ഹായ് ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സ്കൂളൊക്കെ അല്ലേ തുറക്കണത്. അപ്പോൾ മോൾക്ക് ഇന്ന് സ്കൂളിലേക്ക് ആവശ്യമായ സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി പോവാട്ടോ ഞങ്ങളിന്ന്. ഇപ്പോൾ നമ്മൾ ഓട്ടോയിലാണ് പോണത്. ഇപ്പോൾ ഇവിടുന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടേ ഉള്ളൂ കേട്ടോ. ഭയങ്കര കുലുക്കമായതുകൊണ്ടാട്ടോ ഇങ്ങനത്തെ ഒരു ഇത് എന്താ വീഡിയോ നിർത്തതൊക്കെ. അങ്ങനെ അത് ഇറങ്ങി ഞങ്ങൾ ഞങ്ങളെ വീടിന്റെ അടുത്തുള്ള കൈതത്തോട്ടം കേട്ടോ ഇത്. നല്ല രസമല്ലേ കാണാൻ. ഇപ്പോൾ ഇവിടെ കൈതച്ചക്കൊക്കെ പറിച്ച് ഇവിടുന്ന് തന്നെ എല്ലാവരും വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട് കേട്ടോ. കുറേ ആൾക്കാർ ഇന്ന് രാവിലെയൊക്കെ ആയിട്ട് കുറേ ആൾക്കാർ ഇവിടെ വന്നിട്ട് വാങ്ങിപ്പോയിട്ട് പൈനാപ്പിൾ. ഞങ്ങൾ പോകുമ്പോഴും ഇത് അവിടെ ഉണ്ട്, വിൽക്കുന്നുണ്ട്. ഇനി വരുമ്പോൾ ഉണ്ടെങ്കിൽ വാങ്ങണം. ഇപ്പം പോകുമ്പോൾ ഏതായാലും നമ്മൾ വാങ്ങണില്ല കേട്ടോ. അപ്പോൾ മോക്കുമായിട്ടുള്ള ബാഗ്, കുട, അങ്ങനത്തെ കുറേ ഐറ്റംസുകളും പിന്നെ അതുപോലെ സാധനങ്ങൾ വാങ്ങാൻ പോവാ. ചോദിക്കുക എങ്ങോട്ടാണ് പോകണമെന്ന് ചോദിക്കുമ്പോൾ ഓളിങ്ങനെ പറയും സ്കൂൾക്ക് പോകാൻ വേണ്ടിയിട്ട് സാധനം വാങ്ങാൻ പോവാണ് എന്നൊക്കെ പറഞ്ഞു തരികയാണ്. പിന്നെ ഞങ്ങളെ വീട്ടിന്റെ അടുത്തുള്ള മനോഹരമായ സ്ഥലങ്ങളാണ് ഇതൊക്കെ. നല്ല പച്ചപ്പ് നിറഞ്ഞ ഇന്നിപ്പം മഴക്കൊക്കെ കുറച്ച് കുറവുള്ളതുകൊണ്ട് തന്നെ കാണാനും നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതുവരെ നല്ല അടിഞ്ഞ മഴയല്ലേ, ഇപ്പം ഇന്ന് മഴ തീരെ പെയ്തില്ല, നല്ല വെയിലുമാണ്. വെയിലറച്ചപ്പം ഭയങ്കര ചൂട് കേട്ടോ. അപ്പോൾ മോള് ആദ്യമായിട്ട് സ്കൂളിൽ പോകട്ടോ, LKGയിലേക്ക് ചേർത്തിട്ട് അംഗനവാടിയിലൊന്നും പറഞ്ഞു പറ്റിയില്ല. അപ്പം LKGയിലേക്കാണ് അവളെ ചേർത്തത്, ചുണ്ടം സ്കൂളിലാട്ടോ. അവിടെ അടുത്ത് കുറച്ചൊന്ന് പോകണ്ട കേട്ടോ. അടുത്തൊന്നും സ്കൂളില്ലാത്തതുകൊണ്ട് ബസ്സിലൊക്കെ കയറി പോകണം കേട്ടോ. അതുകൊണ്ടാണ് അംഗനവാടിയിലൊന്നും വിടാത്ത, അടുത്തില്ലാത്തതുകൊണ്ട് ഇനി അംഗനവാടിക്കൊന്നും പറഞ്ഞേക്കാതിരുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അരീക്കോടേക്കാണ് സാധനങ്ങളൊക്കെ വാങ്ങാൻ പോണത്. അരീക്കോട് പോയിട്ട് അവിടുന്ന് എല്ലാ സാധനവും നമുക്ക് വാങ്ങണം. എന്നിട്ട് തിരിച്ച് വീട്ടിൽ തന്നെ വരണം. അതാണ് പ്ലാൻ കേട്ടോ. അപ്പോൾ ഞങ്ങൾ ആദ്യം തന്നെ ഒരു കടയിലെത്തി. അവിടെ ബാഗ് മാത്രമേ ഉള്ളൂ കേട്ടോ, അങ്ങനെ എല്ലാ ഐറ്റംസും ഒന്നുമില്ല. അപ്പോൾ അതാണ് ഇവിടെ എത്തി. ഇവിടെ നിന്ന് ഇറങ്ങി ബാഗൊക്കെ നോക്കിയപ്പം അതൊന്നും ഞങ്ങൾക്ക് പറ്റിയതൊന്നും കിട്ടിയില്ല. അങ്ങനെ അവിടുന്ന് പോന്ന് പിന്നെ വേറൊരു കടയ്ക്ക് പോവാണ്. അപ്പോൾ വണ്ടിയൊക്കെ ചേർത്ത് പാർക്ക് ചെയ്ത് പിന്നെ അങ്ങനെ റോട്ടിൽ നടന്ന് പോവുകയാണ് കേട്ടോ. അങ്ങനെ അരീക്കോട് അങ്ങാടി കൂടെ ഇങ്ങനെ നടക്കുകയാണ്. പിന്നെ ഒരു ഉള്ളോട്ടേക്കുള്ളൊരു സ്ഥലത്ത് കൂടിയായിട്ട് നമ്മൾ പോയത്. അവിടെ ഉള്ളിൽ നിറച്ച് ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് കടകൾ, എല്ലാ സാധനവും ഉണ്ട് കേട്ടോ അവിടെ. നമ്മൾ കയറിയ കടയിൽ തന്നെ ഉണ്ട് ബാഗ്, അതുപോലെ ചെരുപ്പ്, കുട, പിന്നെ സ്കൂൾ ഐറ്റംസുകൾ, അതുപോലെ തന്നെ ഫാൻസി സാധനങ്ങൾ, അങ്ങനെ എല്ലാ ഐറ്റംസും ഉള്ള ഒരു കടയിലാട്ടോ കയറിയത്.
അപ്പോൾ അവിടെ നിന്ന് തന്നെ മോൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും എടുത്തിട്ടോ. ബാഗും കൊടയും അതൊക്കെ ഞങ്ങൾ അപ്പം എന്തൊക്കെ വാങ്ങിയത് എന്നുള്ളത് നമ്മൾ അടുത്ത വീഡിയോയിൽ ഇൻഷാ അള്ളാ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് അവിടെ എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. ഒരു സ്കൂൾക്ക് വേണ്ട എല്ലാ സാധനങ്ങളും അതുപോലെ ഫാൻസി ഐറ്റംസും ഒക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ അവിടുന്ന് അതൊക്കെ വാങ്ങി ഞങ്ങൾ പിന്നെ കുറച്ച് പുറത്ത് പോന്നിട്ട് മോൾക്ക് ഒരു കൂട്ടം ഡ്രസ്സും എടുക്കാമെന്ന് കരുതിയിട്ട് നാളെ സ്കൂളിൽ പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് പോയിക്കോട്ടെ വിചാരിച്ചിട്ട് ഒരു കൂട്ടം ഡ്രസ്സും പാടെ എടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അങ്ങനെ ഡ്രസ്സൊക്കെ വാങ്ങിയതാ ഞങ്ങളിങ്ങനെ വണ്ടിയിൽ പോവുകയാണ്. അത് കഴിഞ്ഞിട്ട് കുറച്ച് ഫാൻസി ഐറ്റംസ് വാങ്ങാനും അവിടെ നിന്ന് കയറി അതും അവിടെ നിന്ന് വാങ്ങിയിട്ട് പിന്നെ അതിൻ്റെ അടുത്ത് നിന്ന് തന്നെ ഒരു ഐസൊക്കെ വാങ്ങി ഇങ്ങനെ തിന്നിങ്ങനെ പോന്ന്. പിന്നെ ഞങ്ങൾ വീടിൻ്റെ അടുത്തെത്താൻ നേരത്ത് പിന്നെ വൈകുന്നേരമായിണല്ലോ. അപ്പോൾ ചായക്ക് കടി എന്തെങ്കിലും വാങ്ങാമെന്ന് കരുതിയിട്ട് ഇതവിടെ ഒരു ഹോട്ടൽ, അവിടെ പക്കവട ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പം ചൂടോടെ അതന്നെ വാങ്ങാൻ വിചാരിച്ചിട്ട് കാത്തിരുന്ന് അങ്ങനെ ഒരു ഉണ്ടാക്കി കഴിഞ്ഞ് ഞങ്ങൾ വാങ്ങി പോവുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു ചമ്മന്തിയും കിട്ടും കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ ഇവിടുത്തെ പക്കവട. ഞങ്ങളെപ്പം പോകുമ്പോഴും അവിടെ നിന്ന് വാങ്ങലുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് നമുക്ക് മാത്രം തിന്നാൽ അടിക്കും എന്തെങ്കിലും കൊടുക്കണമല്ലോ എന്ന് പറഞ്ഞ് പിന്നെ എണ്ണ അടിക്കാൻ കയറി. അപ്പം ഇതാ ഇതിലങ്ങനെ പോണ ഈ വണ്ടി നിറച്ച് വണ്ടി കേട്ടോ. റോഡ് ഫുള്ള് ബൈക്കാണ്, ഫുള്ളെല്ലാവരും കക്കാടം പോയി പോണവരാട്ടോ. അപ്പം നമ്മളെ വീഡിയോ ഇന്നത്തേത് ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.